ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to your YouTube channel Sana Faizy വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് പൈസിൻ്റെ ബാഗ് എടുത്ത് വെക്കാൻ നേരത്ത് ഇന്ന് അവന് PTA meeting ആയിരുന്നു. അവൻ്റെ ബാഗിൽ നോക്കുമ്പോൾ അവൻ്റെ എക്സാം പേപ്പർ ഇരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ മാർക്കൊക്കെ നോക്കാവേ. മലയാളത്തിൽ 15 ഔട്ട് ഓഫ് 15 ഉണ്ട്. എല്ലാത്തിനും നല്ല മാർക്കാണെന്നൊക്കെ പറഞ്ഞത്. അതായത് ഈ മലയാളത്തിന് 50 50 തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അടുത്തതൊക്കെ എല്ലാം എഴുതിയിട്ടുണ്ട്. മാത്സിനും ഇതാ 50 ഔട്ട് ഓഫ് 15 തന്നെയാണ്. ഇംഗ്ലീഷിനും അത് തന്നെ കേട്ടോ. അതെ, എല്ലാത്തിനും ഫുൾ മാർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. 50 50 ഉണ്ട്. പിന്നെ ഉള്ളത് തർത്തിയിൽ അവൻ്റെ സബ്ജക്റ്റ് ആട്ടോ ഓരോ. അത് തർത്തിയിലും ഭയങ്കര പാടാട്ടോ. അത് അറബിയാണ് അവനിപ്പം ഇതാണ്ടോ 48 മാർക്കുണ്ട്. എല്ലാത്തിനും അവന് നല്ല മാർക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവനെന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് കൊടുക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ വാങ്ങിക്കാൻ കാശൊന്നുമില്ല. നമുക്ക് നോക്കാം, വാപ്പി വരുമ്പോൾ അവൾക്ക് വാപ്പിൻ്റെ കയ്യിൽ കാശൊക്കെ വാങ്ങിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കാം ഗൈസ്.
ഗൈസ്, ഞാൻ വാപ്പീനെ വിളിച്ച് ചോദിച്ചു. വാപ്പി ഞാൻ അവനെല്ലാത്തിനും നല്ല മാർക്കുണ്ട്, അപ്പം ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ്. വാപ്പി ഇവിടെ വല്ലയിടത്ത് കാശ് ഇവിടെ വല്ലതും ഉണ്ടോ, വാപ്പീൻ്റെ ഇപ്പോൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ വല്ലതും വെച്ചിട്ട് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വാപ്പി പറഞ്ഞു അവിടെയൊന്നും ഞാൻ പൈസ വെച്ചിട്ടില്ല, എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൈസക്ക് നല്ല മാർക്കുണ്ട്, അവനെന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പി പറഞ്ഞു ഞാൻ കടയിലോട്ട് ചെല്ലു, വാപ്പി അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കടയിലോട്ട് പോകാൻ പോവാം കേട്ടോ ഗൈസ്, നമുക്ക് കടയിലോട്ട് പോവാം.
അപ്പം ഞാൻ സൈക്കിളിനാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ വഴി വെച്ച് വാപ്പീനെ കണ്ടുകൊണ്ട് തന്നെ വാപ്പീൻ്റെ ഞാൻ കാശ് വാങ്ങിയായിരുന്നു. അവിടെ പോയിട്ട് 100 രൂപ കേട്ടോ വാങ്ങിച്ചത്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ചെറിയ കാറ് വാങ്ങിച്ചു കേട്ടോ. ഇതാട്ടോ ഞാൻ എടുത്തത്, ഇതിന് 80 രൂപ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു അത് ചെറിയൊരു ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് തരാൻ പറഞ്ഞു. അപ്പം അവിടത്തേക്കാണെങ്കിൽ ഒരു ചെറിയ ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പം നോക്കുമ്പോഴത്തേക്കും ഞാൻ അവിടെ കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്കും 5:45 ആയായിരുന്നു. അവൻ്റെ മദ്രസേൻ്റെ അടുത്ത് തന്നെ കേട്ടോ കട. എങ്കിലും ഞാൻ വിചാരിച്ചു വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവനെ പോയി വിളിക്കാമെന്ന് വിചാരിച്ചു.
5:45 ആയി. അപ്പം നമുക്കിത് വീട്ടിൽ വെച്ചിട്ട് നമുക്ക് പൈസനെ വിളിക്കാൻ പോയി. ഇവിടെ തന്നെയാണ് മദ്രസ ഗൈസ്.
പിന്നെ ഞാൻ ആ ഗിഫ്റ്റുമായിട്ട് ഇതാ വീട്ടിലോട്ട് പോകുക കേട്ടോ. അപ്പം ഞാൻ പോണ വഴിക്ക് നോക്കി മദ്രസ വിട്ടിട്ടുണ്ടോയെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും മദ്രസ വിട്ടിട്ടില്ലായിരുന്നു. എങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ പോയി, മദ്രസ വിടാനായിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൈസനെ വിളിച്ചോണ്ട് വരാം ഗൈസ്.
അങ്ങനെ ഞാൻ പിന്നെ അവനെ വിളിക്കാൻ വേണ്ടി പള്ളിയിൽ ചെന്നപ്പോൾ എല്ലാവരും പോയി, അവൻ മാത്രം ഇതാ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനോട് വരാൻ പറഞ്ഞു. അപ്പോൾ ദാ അവിടെ നിന്ന് ഇരിക്കാൻ പറഞ്ഞു, ആ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് പൊക്കോന്ന് പറഞ്ഞ് ഞാൻ അവനെയും വിളിച്ചതാണ്. ഞാൻ വീട്ടിലോട്ട് പോരാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് അവന് ഗിഫ്റ്റ് കൊടുക്കാം ഗൈസ്.
ഗൈസ്, നമുക്ക് അവന് ഗിഫ്റ്റ് കൊടുക്കാം. ഞാൻ ദാ റൂമിൽ കയറി വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവനെ വിളിച്ചിട്ട് കൊടുക്കാം ഗൈസ്. പൈച്ചോ പൈച്ചോ.
പിന്നെ അവൻ വന്നപ്പോൾ ഞാൻ അവനോട് കണ്ണടക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു അവൻ്റെ പേപ്പറൊന്നും അധികം കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ പേപ്പർ നോക്കിയപ്പോൾ എല്ലാത്തിലും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. 89 അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ല 89 അല്ല, 49, പിന്നെ 50 അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കൈയൊക്കെ നീട്ടാൻ പറഞ്ഞപ്പോൾ ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ എന്താ ചെറിയൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ചെറിയൊരു കാറ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ അതൊക്കെ ഓടിച്ച് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അതൊക്കെ ഓടിച്ച് കളിക്കുകയാണേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ
ഇന്നത്തെ
ഇഷ്ടമുള്ളു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നതായിരിക്കും.
Bye bye.
Bye bye.